എല്ലാവർക്കും നമസ്കാരം. നിയമസഭാ പുസ്തകോത്സവത്തിൻ്റെ ഈ വർഷത്തെ പുസ്തക പ്രകാശന ചടങ്ങുകൾ ഇവിടെ തുടങ്ങുകയാണല്ലോ. ദിവ്യലക്ഷ്മി രചിച്ച് സൈകതം ബുക്ക്സ് പ്രസിദ്ധീകരിച്ച പൊയിൽ എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനമാണ് ഇന്ന് ഈ വേദിയിൽ നടക്കാൻ പോകുന്നത്. പുസ്തക പ്രകാശനം ചെയ്യുന്നതിന് നമ്മോടൊപ്പം ഉണ്ടായിരുന്നത്, നമ്മുടെ പുസ്തക പ്രകാശനം ചെയ്യാനേറ്റിരുന്നത് വി.ഡി. സതീശൻ, നമ്മുടെ പ്രതിപക്ഷ നേതാവാണ്. അദ്ദേഹം ഇവിടെ പരിപാടിയിലാണ്. അദ്ദേഹം ഉടനെ എത്തിച്ചേരുമെന്ന പ്രതീക്ഷയോടെ നമ്മൾ പുസ്തക പ്രകാശന ചടങ്ങിലേക്ക് തുടങ്ങുകയാണ്. പുസ്തകം ഏറ്റുവാങ്ങുന്നതിന് നമ്മോടൊപ്പമുള്ളത് സാഹിത്യകാരനായ സോക്രട്ടീസ് കെ വാലത്താണ്. അദ്ദേഹത്തെ ഏറെ സ്നേഹത്തോടെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പുസ്തകം നമുക്ക് പരിചയപ്പെടുത്താനായി നമ്മോടൊപ്പമുള്ളത് ആൽബിൻ രാജാണ്. എഴുത്തുകാരനായ അദ്ദേഹത്തെ ഞാൻ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. എഴുത്തുകാരി ദിവ്യലക്ഷ്മിയെയും ഏറെ സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. പുസ്തക പ്രകാശന ചടങ്ങിന് മുമ്പ് നമുക്ക് പുസ്തക പരിചയം കേൾക്കാം.
നമസ്കാരം. വേദിയിലിരിക്കുന്ന ശ്രീ സോക്രട്ടീസ് സാർ, പിന്നെ സംഗീത മാഡം, എഴുത്തുകാരി ദിവ്യലക്ഷ്മി, അതുപോലെ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇവിടെ എനിക്ക് എൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്ന കർമ്മം പുസ്തകത്തെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. പൊയിൽ എന്ന ഈ പുസ്തകം, അതായത് ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ അവളിലെ അവനെ തിരിച്ചറിയുന്ന മറ്റൊരുവളുടെ കഥ എന്ന് വേണമെങ്കിൽ പറയാം. വേണമെങ്കിൽ എന്നല്ല, അത് അതിൻ്റെ ഒരു അച്ചട്ടായൊരു ഭാഷ തന്നെയാണ്. അത് വായിച്ചു കഴിയുമ്പോൾ എന്താണത് പറയുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പൊയിലെന്ന് പറഞ്ഞാൽ കായലുമല്ല പുഴയുമല്ല, ഇതിന് രണ്ടിനുമിടയിലുള്ള ഒരു ജലാശയം, അതിന് ആണ് പൊയിലെന്ന് പറയുന്നത്. ഇവിടെ തുരുത്തുകളിൽ ജീവിക്കുന്ന പച്ചയായ മനുഷ്യരുടെ ജീവിത കഥയാണ് പറയുന്നത് എഴുത്തുകാരി. അതും 90കളിലെ കാലഘട്ടമാണിതിൽ അനാവരണം ചെയ്തിരിക്കുന്നത്. 90കൾ എന്ന് പറയുമ്പോൾ പലർക്കും അറിയാലോ, പലരുടെയും 40കളിലെത്തിയവരുടെയും 30കളുടെ മധ്യേ എത്തിയവരുടെയും ഒക്കെ ഒരു ബാല്യകാല ഓർമ്മകൾ ഉറങ്ങുന്ന ഒരു കാലഘട്ടമാണ്. ഇവിടെ പൊയിൽ പോലുള്ള മനസ്സുള്ളവരുടെയും കൂടി കഥ കൂടിയാണ്.
അതായത് രണ്ടിനുമിടയിലുള്ള മനസ്സ്, മനസ്സിൻ്റെ ചില വ്യതിയാനങ്ങൾ, അതിനെക്കുറിച്ച് കൂടി ഈ നോവലിൽ എഴുത്തുകാരി പറയുന്നുണ്ട്. കഥയിലെ നായിക ലക്ഷ്മിക്കുട്ടി ഏകാന്തതയുടെ തുരുത്തിൽ ഒറ്റയ്ക്ക് ജീവിക്കുന്നവളാണ്. അവൾക്ക് കൂട്ടായിട്ടുള്ളത് അവളുടെ അമ്മൂമ്മയാണ്, രുക്മിയമ്മ. അങ്ങനെ ബാല്യം കഴിഞ്ഞു പോകവേ രുക്മിയമ്മയുടെ മരണശേഷം ലക്ഷ്മിക്കുട്ടി ഒറ്റപ്പെട്ടു പോകുകയും പിന്നീട് അവളിൽ വരുന്നൊരു ഏകാന്തതയും ഒരു വിജനതയും അത് വളരെ ഒരു ഭയാനകമായി തന്നെ ചില രംഗങ്ങളിൽ എഴുത്തുകാരി ഏകാന്തതയും ഒറ്റപ്പെടലുമൊക്കെ എഴുത്തുകാരി ഇതിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ ഏകാന്തതയിലേക്ക് ലക്ഷ്മിക്കുട്ടിക്ക് കൂട്ടായിട്ട് ഒരു സുഹൃത്ത് വന്നെത്തുന്നത്, ധന്യ. അവർ തമ്മിലുള്ള ഒരു കെമിസ്ട്രിയാണ് ഈ നോവലിൽ ഉടനീളം പറഞ്ഞു പോകുന്നത്. അത് കൂടുതൽ അതിൻ്റെ വിശദാംശങ്ങളിലേക്കോ സ്പോയിലറുകളിലേക്കോ കടക്കുന്നില്ല. നിങ്ങൾ വായിച്ചു നോക്കുക. ലളിതമായ ഒരു novel തന്നെയാണിത്. ഇതൊരു സത്യം പറഞ്ഞാലൊരു വിവാദമാകേണ്ട ഒരു വിഷയമാണ്. പക്ഷേ അതിനത്ര വിവാദമാവാത്ത രീതിയിൽ എഴുത്തുകാരി ഒരു കാവ്യാത്മകമായ രീതിയിലാണ് എഴുതി വർണ്ണിപ്പിച്ചിട്ടുള്ളത്. മനുഷ്യ മനസ്സിൽ തീപിടിപ്പിക്കാത്ത രീതിയിൽ തന്നെ വളരെ ലഘുവായിട്ട് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലും എഴുത്തുകാരി ഇതിൽ എഴുതിയിരിക്കുന്നുണ്ട്. സദാചാരം എന്ന തുരുത്തുകളിൽ അകപ്പെട്ടു പോകുന്ന മനുഷ്യന് അവനവനെ തന്നെ നഷ്ടപ്പെടുന്ന അവസരങ്ങളിൽ ജീവിതത്തിലെ സന്തോഷത്തിൻ്റെയും ആത്മസമർപ്പണത്തിൻ്റെയും പൊയിലുകൾ തേടിപ്പോകുന്ന ജീവിതങ്ങൾ, അതുകൂടിയാണ് ഈ പൊയിൽ എന്ന പുസ്തകം പറയുന്നത്. അപ്പോൾ എല്ലാവരും ഈ പൊയിൽ എന്ന പുസ്തകം വായിക്കുക, വായിച്ച് വിലയിരുത്തുക, എഴുത്തുകാരിക്ക് ആശംസകൾ അർപ്പിക്കുക. ഒരിക്കൽ കൂടി ദിവ്യയ്ക്ക് എൻ്റെ ആശംസകൾ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
നമുക്ക് പുസ്തക പ്രകാശന ചടങ്ങിലേക്ക് കടക്കാം. പ്രതിപക്ഷ നേതാവിനെ ഏറെ സ്നേഹത്തോടെ ഞാൻ പുസ്തക പ്രകാശനത്തിനായി ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലിരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഞാൻ ദിവ്യലക്ഷ്മി എഴുതിയ പൊയിൽ എന്ന ഈ പുസ്തകം എൻ്റെ പ്രിയങ്കരനായ സ്നേഹിതനും എൻ്റെ നാട്ടുകാരൻ കൂടിയായ ശ്രീ സോക്രട്ടീസ് വാലത്തിന് നൽകി പ്രകാശനം ചെയ്തതായി അറിയിക്കും. എഴുത്തുകാരിയും എൻ്റെ നാട്ടുകാരിയാണ്. അങ്ങനൊരു വലിയ അവസരമാണ് എനിക്ക് കൈവന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു എഴുത്തുകാരി ഈ പൊയിൽ എന്നുള്ള പുസ്തകം എന്നെ അത്ഭുതപ്പെടുത്തി. ഇതൊരു നേരത്തെ ഇവിടെ സംസാരിച്ചപ്പോൾ പറഞ്ഞതുപോലെ ഇതൊരു ബോൾഡായിട്ടുള്ള വളരെ ധീരതയോടുകൂടി എഴുതിയൊരു പുസ്തകമാണ്. കാരണം വേണമെങ്കിൽ ഒരു വിവാദമാക്കാൻ, എന്തിലും വിവാദം കണ്ടെത്താൻ ശ്രമിക്കുന്ന ആളുകൾക്ക് ഇതൊരു വിവാദമാക്കാം. പക്ഷേ അതിനെക്കുറിച്ചൊന്നും ഭയപ്പെടാത്തൊരു പുതിയ തലമുറ കേരളത്തിലുണ്ട് എന്നുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ പുസ്തകം. ഒരു പുതിയ കാലത്ത് ജീവിക്കുന്നവർ എങ്ങനെയാണ് എല്ലാവരെയും ഒരു സമരസപ്പെട്ട് എല്ലാത്തിനോടും കാണുന്നത്, എല്ലാവരെയും ചേർത്ത് പിടിക്കുന്നത് എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ പുസ്തകം. ഇതിലെ ഏറ്റവും പ്രധാന വാചകം എന്ന് പറയുന്നത്, ഒരിക്കലും വിട്ടുകളയില്ലെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ മറ്റൊരാളെ ചേർത്ത് പിടിക്കാവൂ, കൂടെ ഉണ്ടെന്ന് വാക്ക് കൊടുക്കാവൂ. ഒരാളോട് കൂടെ ഉണ്ടെന്ന് വാക്ക് കൊടുക്കണമെങ്കിൽ, ഒരാളെ ചേർത്ത് പിടിക്കണമെങ്കിൽ ഒരാളെ ഒരിക്കലും അയാളെ ഉപേക്ഷിക്കരുത് എന്നുള്ളൊരു വാചകമാണ് ഇതിലേറ്റവും ഇത്. അത് പ്രണയത്തിൽ മാത്രമല്ല, ജീവിതത്തിലെല്ലാം അത് പ്രണയത്തിൽ മാത്രമല്ലല്ലോ ചേർത്ത് പിടിക്കൽ, അല്ലാത്ത കാര്യത്തിലും ഇത് ചേർത്ത് പിടിക്കുക. മൊത്തം ഇതൊരു പ്രണയാർദ്രമായ ഒരു പുസ്തകമാണ്. പ്രണയത്തിനൊരു പുതിയ മാനങ്ങൾ നൽകുന്ന ഒരു പുസ്തകമാണ്. വ്യത്യസ്തമായ ഒരു തലത്തിൽ പ്രണയത്തെ കാണുന്നൊരു പുസ്തകമാണ്. പൊയിലെന്ന് പറയുന്നത് എനിക്ക് ആ ഭൂമികയുമായി നല്ല പരിചയമുണ്ട്. ഞാനെപ്പോഴും അതിലൂടെ സഞ്ചരിക്കുന്ന ഒരാളാണ്. പൊയിലെന്ന് പറയുന്നത് പാടമാണോ കായലാണോ എന്ന് നമുക്ക് സംശയം തോന്നുന്ന ഒരു ഭൂമികയാണ്. ആ ഭൂമികയെ ഇത്ര മനോഹരമായി മലയാളത്തിലെ ഒരു പുസ്തകത്തിലും ഇത്രയും മനോഹരമായി പ്രസൻറ്റ് ചെയ്തിട്ടില്ല. അത് നമുക്കത് കാണുമ്പോൾ നമ്മളവിടെ ഇരിക്കുന്നൊരു ഫീൽ നമുക്കുണ്ടാവും. ആ ഇതിനകത്ത് നമുക്കറിയാം, ഈ പൊയിലിൽ നിന്ന് പൊയിലിലെ കാഴ്ച, അത് അതിലെ നമ്മുടെ മരങ്ങളിൽ തട്ടി, ചെറിയ കണ്ടൽ അല്ലേ, കണ്ടൽ വൃക്ഷങ്ങളിൽ തട്ടി വരുന്ന കാറ്റ്, ഒരു ഉപ്പ് കാറ്റ്, അത് ചിലപ്പോൾ ചൂടുകാലത്ത് ചൂടുകാറ്റാവുന്ന ആ പ്രകൃതി മുഴുവൻ, അവിടെയുള്ള പ്രകൃതി മുഴുവൻ ഈ നോവലിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. ആ നേച്ചർ മുഴുവൻ വളരെ ഭംഗിയായിട്ടാണ്. അതൊരു ഏച്ച് കെട്ടിയതുപോലെ തോന്നാത്ത തരത്തിൽ ആ പൊയിലിരിക്കുമ്പോൾ കാണുന്ന ആ തുരുത്തിൽ, ഒറ്റപ്പെട്ട തുരുത്തിൽ, ഒരു ഏകാന്തതയിലാണ് അതിരിക്കുന്നത്. പിന്നെ ഈ നോവലിലെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമുക്ക് സംശയം തോന്നി ഇത് കഥയാണോ ജീവിതമാണോ എന്ന്. കഥയും ജീവിതത്തിനും ഇടയിൽ ഒരു അതിർവരമ്പ് പോലുമില്ല.
അറിയാതെ നമ്മൾ ഇല്ലേ, അങ്ങനെ ഒരു വളരെ സാധാരണ കഥയെയും ജീവിതത്തെയും ചേർത്ത് എഴുതുന്ന എല്ലാ പുസ്തകങ്ങളിലും ഒരു വരമ്പുണ്ട്. ആ വരമ്പ് മുറിച്ച് കഥയിൽ നിന്ന് ജീവിതത്തിലേക്ക് കടക്കാൻ പറ്റുള്ളൂ, ജീവിതത്തിൽ നിന്ന് കഥയിലേക്കും കടക്കാൻ പറ്റുള്ളൂ. ഇവിടെ കഥയ്ക്കും ജീവിതത്തിനും ഇടയിൽ വരമ്പില്ലാതെയാണ് അത് സൃഷ്ടിച്ചിരിക്കുന്നത്. പിന്നെ നല്ല ഭാഷയാണ്, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അത് ഞാൻ പ്രത്യേകമായി ആ കാര്യത്തിൽ അഭിനന്ദിക്കുന്നു. അത് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അതിനകത്ത് എന്നെ ഇഷ്ടപ്പെട്ട, സ്വാധീനിച്ച ഒരു ഭാഗം ഞാനിങ്ങനെ പെൻസിൽ വെച്ച് വരച്ചു വെച്ചിട്ടുണ്ട്. എഴുത്തൊക്കെ നിർത്തി, അതെന്താ എന്ന് ചോദിക്കുകയാണ് എഴുത്തുകാരിയോട് ചോദിക്കുക. മനസ്സിൽ വന്ന അക്ഷരങ്ങളെ നീലാകാശത്തിലേക്ക് പറത്തിവിട്ടു, മോചിപ്പിച്ചു എന്നേക്കുമായി. ഒരെഴുത്തുകാരിക്ക് അത് പറ്റില്ല, എന്നാലങ്ങ് പറയാം, തർക്കത്തിന് വേണ്ടി പറയാം. അപ്പോൾ അവരപ്പോൾ മേഘക്കൂട്ടത്തിൽ വഴിതെറ്റിപ്പോയില്ലേ? മറ്റേ ആൾ ചോദിക്കുക, ആകാശത്തിലേക്ക് പറത്തിവിട്ടത്. പോട്ടെ, കുറേ അലഞ്ഞു കഴിഞ്ഞ് അവയൊരിക്കൽ ആർത്തലച്ച് മഴയായി പെയ്യട്ടെ. അടുത്ത വാക്യം, അത് എന്നെ നനച്ചേക്കാല്ലേ ആ മഴ? ഇല്ല. അതെന്താ? ആ മഴയിൽ നിന്ന് ഓടി മാറി നീ നിൽക്കും എന്നത്തെയും പോലെ. ഇല്ലെന്നേ, എനിക്ക് ആ മഴ നനയണം. എനിക്ക് ഈ പുസ്തകത്തിലെ ഏറ്റവും മനോഹരമായ എല്ലാം ഉണ്ട് അതിൻ്റെ അകത്ത്. ഇതിൻ്റെ കഥാതന്തുണ്ട്, ഇത് കൊടുക്കുന്ന ഈ novel കൊടുക്കുന്നൊരു സന്ദേശമുണ്ട്, എല്ലാ കാര്യവും അതിൻ്റെ അകത്തുണ്ട്. അത് ഒരു എഴുത്തുകാരിയുടെ ഒരു മികവാണ്, ഒരു ക്രാഫ്റ്റാണ്. അത് അത്രയും മനോഹരമായി ചെയ്തിരിക്കുന്നത്. വളരെ ലളിതമായി, വലിച്ചു വാരി എഴുതാതെ. അതൊരു പ്രശ്നമാണിപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് വലിച്ചു വാരി എഴുതിയത് വായിക്കേണ്ടി വരിക എന്നുള്ളത് വായനക്കാരുടെ ദുരന്തമാണ്. ഒരു കാര്യം പോലും വേണമെങ്കിൽ ഇത് ഒരു 200 പേജോ 300 പേജോ ആക്കാമായിരുന്നു അല്ലേ? ഈ തീം ഡെവലപ്പ് ചെയ്താക്കാമായിരുന്നു. അനാവശ്യമായിട്ടൊരു വാചകം പോലും ഇല്ല, ഒരു വാക്ക് പോലും ഇല്ലാതെ എഴുത്തിൻ്റെ ഒരു ക്രാഫ്റ്റ് ഉണ്ട് അല്ലേ? സ്വയം എഡിറ്റ് ചെയ്ത്. മലയാളത്തിലെ ഏറ്റവും പ്രശ്നം മലയാളത്തിലെ എഡിറ്റർമാരില്ല എന്നാണ്. ഇംഗ്ലീഷിലെ വലിയ എഴുത്തുകാർക്ക് പോലും എഡിറ്റർമാരുണ്ട്, അവരത് എഡിറ്റ് ചെയ്തിട്ടേ വരുള്ളൂ. വലിയ എഴുത്തുകാരുടെ പോലും 200 പേജും 300 പേജും ഒക്കെ റിമൂവ് ചെയ്യും. എഴുത്തുകാരും എഡിറ്ററും തമ്മിൽ സംഘർഷമൊക്കെ ഉണ്ടാവും, പക്ഷേ എഡിറ്റർക്ക് റോളുണ്ട്. മലയാളത്തിൽ എഡിറ്റർമാരില്ല എന്ന പ്രശ്നമുണ്ട്. ഇവിടെ എഴുത്തുകാരി ആ റോള് കൂടി ഇവിടെ നിർവഹിച്ചിട്ടുണ്ട്. ഞാൻ പ്രത്യേകം അഭിമാനിക്കുന്നു എൻ്റെ നാട്ടുകാരിയായ ദിവ്യലക്ഷ്മി. ദിവ്യലക്ഷ്മിയും കഥാപാത്രം ഇതിൻ്റെ അകത്ത് അല്ലേ? അതാണ് ഞാൻ പറഞ്ഞത്, ഇതൊരു പ്രത്യേക ഒരു തലത്തിലേക്ക് ഒരു വളരെ യുണീക്കായിട്ടുള്ള ഒരു ക്രാഫ്റ്റ് ഇതിൻ്റെ അകത്തുണ്ട്. അതാണ് ഈ പുസ്തകം. തീർച്ചയായിട്ടും എല്ലാവരും വായിക്കണം എന്നുകൂടി ഞാൻ റെക്കമെൻഡ് ചെയ്തുകൊണ്ട് ഈ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം.
പുസ്തകം ഏറ്റുവാങ്ങിയ സോക്രട്ടീസ് കെ വാലത്തിനെ രണ്ട് വാക്ക് സംസാരിക്കാനായി ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, വളരെയധികം സന്തോഷത്തോടെ അതിലേറെ അഭിമാനത്തോടെയാണ് ഞാൻ ഈ പരിപാടിയിൽ പങ്കെടുത്തത്. ദിവ്യലക്ഷ്മി എൻ്റെ ബന്ധുവാണ്, എൻ്റെ ഭാര്യയുടെ സഹോദരിയാണ്. ഞാനിവരുടെ ഈ ദിവ്യലക്ഷ്മിയുടെ ഫാമിലിയിലേക്ക് അങ്ങനെ വിവാഹിതനായിട്ട് അങ്ങനെ ആ വീടുമായിട്ടും കുടുംബമായിട്ടും ബന്ധപ്പെടുമ്പോൾ ഇയാളൊരു കൊച്ചു കുട്ടിയാണ്. ഇപ്പോൾ ഈ പുസ്തകം ഞാൻ വായിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. സതീശൻ മാഷ് പറഞ്ഞതും പരിചയപ്പെടുത്തിക്കൊണ്ട് സംസാരിച്ച മാന്യ സുഹൃത്ത് പറഞ്ഞതൊക്കെ വളരെ ശരിയാണ്. വളരെ നല്ല ഒരു പുസ്തകമാണെന്ന് ഒറ്റ വാക്കിൽ പറയാൻ പറ്റിയ ഒരു പുസ്തകമാണ്. അങ്ങനെ നമുക്ക് ഒറ്റ വാക്കിൽ പറയാൻ പറ്റുന്നൊരു പുസ്തകങ്ങൾ ഇപ്പോൾ അധികം ഇറങ്ങുന്നില്ല. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഈ പ്രണയം എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കും അത് നമുക്ക് സത്യത്തിൽ അത് അനുഭവിക്കാൻ വളരെ എളുപ്പമാണ്. പക്ഷെ അത് അവതരിപ്പിക്കാൻ, അതൊരു വർക്കിലൂടെ അവതരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ ഇതിലെ പ്രണയം വളരെ നൈസർഗികമാണ്, വളരെ ജെന്യുവിനാണ്, വളരെ നിഷ്കളങ്കമാണ്, അത് വളരെ വിശുദ്ധമാണ്. അത് വളരെ സുതാര്യമായിട്ട് തന്നെയാണ് ആ പ്രണയത്തെ എഴുത്തുകാരി അവതരിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ എഴുത്തിൻ്റെ മിടുക്ക് എന്ന് പറയുന്നത്, എഴുത്ത് മികവ് ഒരുപാട് രചനകൾക്ക് ശേഷം മാത്രം ചിലപ്പോൾ എഴുത്തുകാർക്ക് കൈവരുന്ന ഒരു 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 കൗശലമുണ്ട്, എഴുത്ത് മിടുക്ക്. അത് ഈ 4 അധ്യായം കഴിഞ്ഞാൽ ഈ നോവലിന് വേറൊരു ഡൈമെൻഷനാണ്. 4 അധ്യായം എന്ന് പറയുമ്പോൾ അതൊരു നാലാമത്തെ അധ്യായത്തിൽ ഒരു സെയിൽസ് ഗേളിൻ്റെ ജീവിതത്തിലേക്ക് വന്നെത്തി നിന്നിട്ട് അവിടുന്ന് ഭീകരമായൊരു ജമ്പാണ്. അങ്ങനെ ഒരു ജമ്പിങ് നടത്താനായിട്ട് സത്യത്തിൽ പല എഴുത്തുകാർക്കും ഭയമുണ്ടാവും. കാരണം അതുവരെ വായനക്കാരനെ കൊണ്ടുവന്നിട്ട് ആ വായനക്കാരനെ പെട്ടെന്നൊരു സന്നിഗ്ധ ഘട്ടത്തിൽ എത്തിച്ചിട്ട് അവിടെ നിന്ന് പെട്ടെന്ന് novel മൊത്തം നോവലങ്ങ് മാറുകയാണ്. അങ്ങനെ അതൊരു ധീരകൃത്യമാണ്. ഒരുപാട് എഴുതിയ, എത്ര എഴുതിയ ആളുകൾക്ക് പോലും അങ്ങനെ ചെയ്യുമ്പോൾ അത് പാളിപ്പോകുമോ എന്നൊരു സന്ദേഹമുണ്ടാവും. പക്ഷേ ഞാനും ഇത് വായിച്ചു വന്നപ്പോൾ ഇതെന്താണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നതെന്ന് വിചാരിച്ചു പോയി. പക്ഷേ അത് വായിച്ച് വായിച്ച് പോകുന്തോറും ഇത് അവസാനം വളരെ കൃത്യമായിട്ട് ആ ക്രാഫ്റ്റ്മാൻഷിപ്പിൻ്റെ മിടുക്കെന്ന് പറയുന്ന അതാണ്, അവസാനം കൊണ്ടുവന്നിട്ട് കറക്റ്റായിട്ട് ആ നാലാമത്തെ അധ്യായത്തിൻ്റെ കൂടെ അങ്ങ് ചേർത്ത് വെക്കുകയാണ്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അതൊരു വലിയൊരു എഴുത്ത് മികവാണ്. അത് ശരിക്കും പറഞ്ഞാൽ അത് ഒരു ധീരതയുണ്ട്. സതീശൻ മാഷ് അത് സൂചിപ്പിച്ചു, ഒരു ധീരതയുണ്ട് എഴുത്തിൽ ഉടനീളം. അത് എവിടെ നിന്നാണ് വന്നതെന്ന് ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അത് എഴുത്തുകാരിയുടെ ജീവിതത്തിൽ നിന്ന് തന്നെ കിട്ടിയതാണ്. എഴുത്തുകാരിയുടെ ഇതുവരെയുള്ള ജീവിതം അവൾക്ക് പകർന്നു കൊടുത്ത ഒരാവേശവും ഊർജവും ധൈര്യവുമാണ് ഈ നോവലിന് പിന്നിലുള്ളത്. ഇത് സാറ് പറഞ്ഞ പോലെ തന്നെ ഒരു 300 പേജിലേക്കൊക്കെ സുഖമായിട്ട് കൊണ്ടുപോകാം. സുഖമായിട്ടെന്ന് പറഞ്ഞാൽ എഴുത്തുകാരൻ്റെ സുഖം, വായനക്കാരൻ്റെ സുഖം കിട്ടണമെന്നില്ല.
അങ്ങനെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. എഴുതി എഴുതി അങ്ങ് സൂഹിക്കും. ഞാൻ പലപ്പോഴും ആലോചിക്കും, ഇവരെന്തിനാണ് ഇത്രയും സമയം അവരുടെ കളയുന്നത്, നമ്മുടെ കളയുന്നത്, നമ്മുടെ പണവും കളയുന്നത്? ഒരാവശ്യവുമില്ല. 100 പേജ് 150 പേജ് ഒതുക്കാവുന്ന ഒരു സ്റ്റാമിനയെ ഇന്ന് പല എഴുത്തുകാർക്കും ഇവിടെ നിലവിലുള്ള പല നോവലിസ്റ്റുകൾക്കും ഉള്ളൂ. അത് സത്യമായ കാര്യമാണ്. പക്ഷേ ഇത് 300 350-ലേക്ക് പോകുമ്പോൾ അവരനുഭവിക്കുന്ന കിതപ്പ് നമ്മൾ അനുഭവിക്കുന്നുണ്ട് വായനയിൽ. അതുകൊണ്ടാണ് പല പുസ്തകങ്ങളും പകുതി കടക്കാതെ നമ്മുടെ ചുവരലമാരികളിൽ റെസ്റ്റ് ചെയ്യപ്പെടുന്നത്. അങ്ങനെ ഒരു വഴിക്ക് ഈ കുട്ടി പോയില്ല എന്നതാണ്. അതിനാണ് പട്ടും വളയും നമ്മൾ കൊടുക്കേണ്ടത്. കാരണം അസാമാന്യമായ ക്രാഫ്റ്റ്മാൻഷിപ്പാണ് ഈ നോവലിലുള്ളത്. അതുപോലെ തന്നെ ഇതൊരു ന്യൂജൻ പ്രണയമാണ്. ന്യൂജൻ പ്രണയത്തിൻ്റേതായ ഏതൊക്കെ രീതിയിലുള്ള വഴികൾ, ആ വഴികളിലൂടെ ഇവൾ പോകുമ്പോഴും ഇത് പ്രത്യേകിച്ച് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇതിൽ ലെസ്ബിയൻ പ്രണയത്തിൻ്റെ ഒരു വശമാണ് ഇതിനകത്ത് വരുന്നതെങ്കിലും ഒരു സ്ഥലത്ത് പോലും ഇത് ഒരു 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 വൾഗാരിറ്റിയിലേക്ക് പോകുന്നില്ല. അതായത് ആ ബന്ധത്തിൻ്റെ, ആ ലെസ്ബിയൻ ബന്ധം എന്ന് പറയുന്നത് നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റുന്നതല്ല. ഈ സമൂഹം, ഇന്നോളം ഉണ്ടായിട്ടുള്ള സമൂഹം ഏറ്റവും അധികം വെറുക്കുകയും എതിർക്കുകയും ചെയ്യുന്ന ഒരു ബന്ധമാണ് ഈ ലെസ്ബിയൻ ഹോമോ ബന്ധങ്ങൾ. പക്ഷെ അതിൻ്റെ ആഴം എന്താണെന്നുള്ളത് നമുക്കൊന്നും മനസ്സിലാവില്ല. പക്ഷെ അത് മനസ്സിലാകും ഈ novel വായിച്ചു കഴിഞ്ഞാൽ. അത്രയ്ക്ക് സെറിനിറ്റിയാണ്, അത്രയ്ക്ക് വിശുദ്ധിയാണ്, അത്രയ്ക്ക് പവിത്രതയാണ് ആ രണ്ട് മനുഷ്യർ തമ്മിൽ, രണ്ട് പെൺകുട്ടികൾ, രണ്ട് സ്ത്രീകൾ തമ്മിലുള്ള അവരുടെ ചേർമയിൽ ഉള്ളത്. വേറൊരു എഴുത്തുമെടുക്കിൻ്റെ വേറൊരു ഉദാഹരണം എന്ന് പറയുന്നത്, ഈ അവളും അവളും തമ്മിലുള്ള പ്രണയമാണെങ്കിലും ഇത് ഏതാനും പേജുകൾക്കുള്ളിൽ അവൾക്ക് അവൻ, അവൾ മറ്റവൾ അവനാണ്. അങ്ങനെ ആ പേജുകളിൽ കടന്നു കഴിയുമ്പോൾ തന്നെ അതുപോലെ തന്നെ നമ്മൾക്കും അവൾ അവനാണ്. ഈ ധന്യ എന്ന് പറയുന്ന പെൺകുട്ടിയെ അവൾ തന്നെ അവൾ അവനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൾ തന്നെ പറയുന്നത് എന്നെ ധ്യാൻ എന്ന് വിളിച്ചാൽ മതി എന്നാണ്. നമ്മൾ ആ ഭാഗം എത്തി കഴിയുമ്പോൾ തൊട്ടേ നമ്മൾ പിന്നെ ഈ അവളെ നമ്മൾ അവനായിട്ടാണ് കാണുന്നത്. അതൊരു വലിയ കഴിവാണ്. അങ്ങനെ അതങ്ങനെ നമുക്കങ്ങനെ അത് വരുത്തിയെടുക്കാനായിട്ട് എഴുത്തുകാർക്ക് അത്ര എളുപ്പമല്ല. അത് ഈ കുട്ടി 3 novel എഴുതിയ ആൾ അത് ചെയ്തു എന്നുള്ളത് ഞാൻ എൻ്റെ റിലേറ്റീവ് എന്നുള്ള നിലയ്ക്ക് ഒരിക്കലും പറയുകയല്ല, മറിച്ച് വായനക്കാരൻ എന്നുള്ള നിലയ്ക്ക് പറയുകയാണ്. അത് ഒരു നിസ്സാര പണിയല്ല. ഇത്രയധികം international ആയിട്ടുള്ള പുസ്തകങ്ങൾ വായിച്ചിട്ടുള്ള സതീശ മാഷ് ഇത്രയും ആത്മാർത്ഥമായിട്ട് അതിനെക്കുറിച്ച് ആവേശഭരിതമായിട്ട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ആ പുസ്തകത്തിൽ തീർച്ചയായിട്ടും നമുക്ക് കണ്ടെടുക്കാവുന്ന ഒരുപാട് എഴുത്ത് മികവിൻ്റെ പാഠങ്ങളുണ്ട്. അതുപോലെ തന്നെ ഈ പൊയിൽ എന്ന് പറയുന്നത് വെറും ടൈറ്റിലിൽ ഒതുങ്ങുന്നതല്ല. അത് ആ പെൺകുട്ടികളുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വന്നിട്ട് അവർ രണ്ടുപേരും രണ്ട് പൊയിലുകളാണ്. പൊയിലുകളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളെപ്പോഴും അവിടെ പോയി ഇരിക്കാറുള്ളതാണ് ചെറായിയുടെ ഭാഗത്തൊക്കെ. അത് അപ്പുറത്ത് കിടന്ന് കടലിൽ കിടന്ന് അലറി വിളിക്കുന്നുണ്ട്, കടലിങ്ങോട്ട് കയറി വരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ പൊയിലതൊന്നും കേൾക്കുന്നില്ല. പൊയിലിന് അങ്ങോട്ട് പോയി ലയിക്കണമെന്നില്ല, പൊയിലിന് ആ കടലിൽ ഇങ്ങോട്ട് വരണമെന്നില്ല. പൊയിൽ അതിൻ്റേതായ തനിമതയോടെ, അതിൻ്റേതായ ശാന്തതയോടെ, ചെറിയ ഓളങ്ങളോടെ അതങ്ങ് നിശ്ചലം കിടക്കുകയാണ്. ആ ഒരു ഫീൽ, ആ പൊയിലിൻ്റെ ആ ഒരു ഫീൽ ഉടനീളം നോവലിൽ നിലനിർത്താനും കൊണ്ടുവരാനും എഴുത്തുകാരിക്ക് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ എഴുത്തു മികവിൻ്റെ ഒരുപാട് ഒരുപാട് കണ്ടെടുക്കാവുന്ന മികവുകളുള്ള ഒരു കൊച്ചു പുസ്തകത്തെ ഈ ഇവിടെ വന്നിട്ട് ഈ സതീശ് പ്രത്യേകിച്ച് തന്നെ ഞങ്ങളുടെ MLA ആണ്, ഞങ്ങളെൻ്റെ പ്രിയ സുഹൃത്താണ്. അദ്ദേഹം ഒരു മികച്ച വായനക്കാരനാണ്. രാഷ്ട്രീയക്കാരിൽ ഇത്രയും ഈ ആഴത്തിൽ വായിക്കുന്നവർ എത്ര പേരുണ്ടെന്ന് ചോദിച്ചാൽ നമ്മൾ ചിന്തിക്കേണ്ടി വരും. പക്ഷേ സതീശ് മാഷ് അതുപോലെ ഇപ്പോഴും ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് അവിടുന്ന് മനസ്സിലെ മനസ്സോടെ ഇറങ്ങി പോരേണ്ടി വന്നു ഇവിടേക്ക്. കാരണം അത്രയ്ക്ക് ഇൻഫോർമേറ്റീവായിട്ടുള്ള പ്രസംഗം തരുന്ന സതീശ മാഷിൻ്റെ ഒപ്പം കൂടെ ഇവിടെ വന്ന് ഇതിൽ സന്നിഹിതനാകുന്ന ശശിഭൂഷൺ സാറുണ്ട്, ഇങ്ങനെ എനിക്ക് അറിയുന്ന പലരുമുണ്ട്. എല്ലാവരുടെയും ഒപ്പം മികച്ച ഒരു പുസ്തകത്തെപ്പറ്റി, വെറുതെ ഒരു പുസ്തകം വന്നിട്ട് പറ്റി നല്ലതാണ് എന്ന് പറഞ്ഞിട്ട് പോകാനല്ല, ആത്മാർത്ഥമായിട്ട് തന്നെ ഉള്ളറിഞ്ഞ് തന്നെ ഒരു നല്ല പുസ്തകത്തെ പരിചയപ്പെടുത്താൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഇതിൽ എന്നെ ഇവിടെ ഉൾപ്പെടുത്തിയ പ്രസാധകർക്കും പ്രത്യേക നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം.
സ്വർണ്ണക്കൂട്ടിലെ സ്വപ്നസുന്ദരി എന്ന നോവലിന് ശേഷം സൈകതം ബുക്ക്സ് പ്രസിദ്ധീകരിച്ച ദിവ്യലക്ഷ്മിയുടെ നോവലാണ് പൊയിൽ. ദിവ്യലക്ഷ്മിയെ രണ്ട് വാക്ക് സംസാരിക്കാനായി ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നന്ദി. വിലപ്പെട്ട സമയം പൊയിലിന് വേണ്ടി ചെലവഴിച്ച എല്ലാവർക്കും നന്ദിയുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഇനി ഒരു മനോഹരമായ ദിവസം എന്ന് കുറിക്കപ്പെടുന്ന ഒരു ദിവസം തന്നെയാണിത്. ഞാനിത്തിരി ഇമോഷണലായിട്ടുണ്ട്. സതീശൻ സാറ് നമുക്ക് പ്രതിപക്ഷ നേതാവ്, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് എന്നൊക്കെ ഫോർമാലിറ്റിക്ക് പറയാം. പക്ഷേ എനിക്ക് എൻ്റെ വീട്ടിലെ അംഗത്തെ പോലെ തന്നെയാണ്. നമ്മുടെ വീട്ടിലൊരു ആപത്ത് വന്നാലും ഒരു സന്തോഷം വന്നാലും ഒരു ഓടിയെത്തുന്ന ഒരാളാണ്. ആദ്യം ഓടിയെത്തുന്ന കുടുംബാംഗത്തെ പോലെയാണ്. ഇപ്പോൾ വീട്ടിൽ ചുഴലിക്കാറ്റ് വന്നു നമ്മുടെ 2 സ്റ്റോപ്പിൽ മാത്രം, അപ്പോൾ നമ്മുടെ വീട് ഉൾപ്പെട്ടു. അപ്പോൾ ആദ്യം സാറ് വന്നു, പിന്നെ കുറച്ച് വർഷം മുന്നേ അച്ഛൻ മരിച്ചു, സാറ് ഓടിയെത്തി. പിന്നെ സന്തോഷകരമായിട്ടൊരു കാര്യം നടന്നു, അനിയൻ്റെ കല്യാണം, അതിനും സാറ് പങ്കെടുത്തു. അങ്ങനെ എനിക്ക് ഓർക്കുമ്പോൾ ഒരു എന്താ പറയുക, നമ്മുടെ കൂടെ നിൽക്കുന്നൊരു ആൾ എൻ്റെ ഒരു സന്തോഷകരമായ കാര്യത്തിന്, അത് ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ഈ Thiruvanathapuram ഇത്രയും ദൂരെ എത്തി ഈ ചടങ്ങ് പ്രൗഢ ഗംഭീരമാക്കി, അതിന് ഒത്തിരി നന്ദി. പിന്നെ സോക്രട്ടീസ് ചേട്ടൻ തിരക്കേറിയ മനുഷ്യനാണ്, പക്ഷേ എന്നിട്ടും ആ വിലപ്പെട്ട സമയം കുറച്ച് നേരം നമുക്ക് വേണ്ടി മാറ്റിവെച്ച് യാത്രയും കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടിച്ചു, എന്നാലും ചേട്ടൻ ഇവിടെ എത്തി, അതിനൊത്തിരി നന്ദി. പ്രകാശന കർമ്മം ഭംഗിയാക്കി. പിന്നെ ആൽബിൻ എൻ്റെ സുഹൃത്താണ്, നന്നായിട്ട് വായിക്കും, റിവ്യൂ ഒക്കെ ചെയ്യുന്ന ആളാണ്, എഴുത്തുകാരനാണ്, നന്നായിട്ട് പുസ്തകത്തെ പരിചയപ്പെടുത്തി, അതിനെ ഒത്തിരി നന്ദി. പിന്നെ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും, ഇത്രയും നേരം ചെലവഴിച്ച എല്ലാവർക്കും ഒത്തിരി നന്ദി. പിന്നെ എൻ്റെ കൂടെ എപ്പോഴും ഉള്ളതാണ് സംഗീത, സൈകതം ബുക്കിൻ്റെ സാരഥിയാണ്. സൈകതം ബുക്കിൻ്റെ ടീമിനും പ്രത്യേക നന്ദി പറയുന്നു. ഒത്തിരി നന്ദി, thank you.
അനുവദിച്ചതിലും നേരത്തെ ഈ ചടങ്ങ് അവസാനിപ്പിക്കാൻ സാധിച്ചതിലേറെ സന്തോഷം. ഇവിടെ ഈ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.